തൃശൂർ കടങ്ങോടിൽ മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്ന് രണ്ട് മാസം പഴക്കമുള്ള അസ്ഥികൂടമാണ് കണ്ടെത്തിയത്. അസ്ഥികൂടം വിദഗ്ധ പരിശോധനയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കെ അഖിൽ വിവരങ്ങൾ നൽകും. അഖിൽ, എന്തെങ്കിലും സംശയങ്ങൾ, നിഗമനങ്ങൾ ഈ ഘട്ടത്തിലുണ്ടോ?
ആം, സൈഫുദ്ദീൻ, പ്രധാനമായും പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം എന്ന് പറയുന്നത് ഈ ആത്മഹത്യ ചെയ്ത അതിനുശേഷം, അതായത് ആത്മഹത്യ ചെയ്തതിനു ശേഷം ജീർണിച്ച അസ്ഥികൂടമായി മാറിയതായിരിക്കാം എന്നൊരു നിഗമനത്തിലാണ് പോലീസ് എത്തിയിട്ടുള്ളത്. കാരണം ഇതിന് സമീപത്തു നിന്നും ഒരു കയർ, അതായത് ആത്മഹത്യ ചെയ്ത് വെച്ച കയറും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ അതാണ് പോലീസിന് ആ ഒരു ആത്മഹത്യ ചെയ്തതിനു ശേഷമുള്ള ദാവം എന്ന്. പക്ഷെ ആരാണ് എന്നോ എന്നതിനെ കുറിച്ച് വ്യക്തതയില്ല. പക്ഷേ സമീപകാലത്തെ പ്രദേശത്ത് നിന്നും എരുമപ്പെട്ടി മേഖലയിൽ നിന്നും കാണാതായ ആളുകളുടെ വിവരങ്ങളൊക്കെ തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിശദ പരിശോധനയ്ക്ക് ഇത് പുരുഷന്റേതാണോ സ്ത്രീയുടേതാണോ അടക്കമുള്ള കാര്യങ്ങൾ തിരിച്ചറിയുന്നതിനായി വിശദ പരിശോധനയ്ക്ക് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് ഈ അസ്ഥികൂടം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ട് മാസത്തിലധികം പഴക്കം അസ്ഥികൂടത്തിന് ഉണ്ട് എന്നാണ് പ്രാഥമിക വിലയിരുത്തുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഈ റിപ്പോർട്ടുകളടക്കം വന്നതിന് ശേഷമേ വ്യക്തത വരൂ എന്നാണ് പോലീസ് അറിയിക്കുന്നത്. സൈഫു.
ശരി അഖിൽ.